Hi dear friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ വീട്ടിലും കൃഷിസ്ഥലത്തുമൊക്കെയുള്ള എലികളെയും പല്ലികളെയും പാറ്റേനെയും ഒക്കെ ഓടിക്കാനായിട്ടുള്ള നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഐഡിയയാണ്. അപ്പോൾ അത് അതിന് വേണ്ടി ഞാനിതാ കഞ്ഞിവെള്ളമാണ് എടുത്തിട്ടുള്ളത്. തലേ ദിവസത്തെ പുളിച്ച കഞ്ഞിവെള്ളം വേണം എടുക്കാനായിട്ട്. ഇനി ഇതാ ഈ കഞ്ഞിവെള്ളത്തിലേക്ക് ഞാൻ കുറച്ച് ഹാർപ്പിക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടുതലൊന്നും വേണ്ട, കുറച്ച് ഹാർപ്പിക്ക് ഇതുപോലെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ ഒരു പഴയ പാത്രമാണ് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. ഉപയോഗിക്കാത്തൊരു പാത്രം സ്പൂണാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊക്കെ ചെയ്യുമ്പോൾ ഉപയോഗിക്കാത്ത സ്പൂണും പാത്രമൊക്കെ വേണം എടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് രണ്ട് പാരസിറ്റാമോളിൻ്റെ ടാബ്ലറ്റ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള പാരസിറ്റാമോൾ ഉണ്ടെങ്കിൽ അതൊക്കെ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ അതൊന്ന് ഇതുപോലെ ഒന്ന് പൊടിച്ച് കൊടുത്തിട്ട് അതും ഒന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പുളിച്ച കഞ്ഞി കഞ്ഞിവെള്ളത്തിന് ഒരു പ്രത്യേക ഒരു സ്മെല്ലാണ്. അപ്പോൾ അത് എവിടെ വെച്ചാലും പല്ലിയും പാറ്റയും എലികളും ഒക്കെ വന്നിട്ട് അത് നക്കി കുടിക്കും. അപ്പം അങ്ങനെ നമുക്ക് അവിടെയൊക്കെ ശല്യം ഇല്ലാതാക്കാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ ഇതാ നന്നായിട്ട് ഞാനിതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലത്തെ പഴയ കുറച്ച് ഒന്ന് രണ്ട് അടപ്പുകൾ എടുത്തിട്ട് അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ ചിരട്ടയിലോ ഒക്കെ ഇതുപോലെ നമുക്ക് എലികളും പല്ലികളൊക്കെ വരുന്ന ഭാഗത്ത് ഇതുപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഗ്യാസ് സ്റ്റവിൻ്റെ അടിയിലൊക്കെ ഇതുപോലെ എപ്പോഴും പല്ലീനെയും പാറ്റേനെയൊക്കെ കാണാറുണ്ട്. അപ്പോൾ ഞാനിതാ ഒരടപ്പിലത്തെ ഇതുപോലെ ഗ്യാസ് സ്റ്റവിൻ്റെ അടിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരടപ്പത്തെ ഞാനിത് അതുപോലെ എലികളൊക്കെ വരുന്ന പുറത്തും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് എലികളൊക്കെ ആകർഷിക്കാനായിട്ട് ഒരു ബിസ്ക്കറ്റ് ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഗോതമ്പ് പൊടി ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദ ഉപയോഗിക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു കഞ്ഞിവെള്ളത്തിൽ നിന്ന് കുറേശ്ശെ ഇതിലൊന്ന് ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഗ്ലൗസൊക്കെ ഉണ്ടെങ്കിൽ അതിടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിത് കയ്യിൽ ഒരു കവറിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബിസ്ക്കറ്റിന് പകരം നിങ്ങൾക്ക് എലികളെ ആകർഷിക്കാനായിട്ട് കുറച്ച് ശർക്കരയോ അങ്ങനെ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിതാ ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാൻ രണ്ട് ഭാഗമാക്കിയിട്ട് മാറ്റുന്നുണ്ട്. അപ്പോൾ ചെറിയ രണ്ട് ഉരുളകളാക്കി മാറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഉണ്ടാക്കിയെടുത്ത ഓരോ ഉരുളയുടെയും നടുഭാഗത്തായിട്ട് ഇതുപോലൊരു കുഴി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു കുഴിയിലോട്ട് കുറച്ച് പേസ്റ്റാണ് തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇനി പേസ്റ്റും കൂടി തേച്ച് കൊടുത്തിട്ട് നമുക്കിത് അത് ക്ലോസ് ചെയ്തിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഇതുപോലെ രണ്ട് ഉരുളി ഞാനിതുപോലെ ഉള്ളിൽ പേസ്റ്റ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്.
ഇനി ഇത് നമുക്ക് എലികളൊക്കെ വരുന്ന ഭാഗത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ ഹാർപ്പിക്കും പാരസിറ്റാമോളും ഒക്കെ ചേർത്തുകൊണ്ട് തന്നെ അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ പേസ്റ്റും ഒക്കെ വെച്ചുകൊണ്ട് ഇത് എലികൾ വന്ന് കഴിക്കണോണ്ട് തന്നെ അവരുടെ വയറൊക്കെ കേടായും പിന്നെ കുറേ നാളത്തേക്ക് എലികളുടെ ഒന്നും ശല്യം ഉണ്ടായിരിക്കില്ല. അപ്പോൾ ഞാനിതാ മുറ്റത്ത് ഇതുപോലെ കമ്പോസ്റ്റൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഭാഗത്ത് എപ്പോഴും എലികളൊക്കെ വരാറുണ്ട് ആ വേസ്റ്റൊക്കെ തിന്നാനായിട്ട്. അപ്പോൾ ആ ഒരു ഭാഗത്താണ് ഞാനിതുപോലെ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.